കൈ കൈക്കടാവും ചേട്ടാ.
ഏലക്കർഷകരുടെ ഒരു പ്രധാന പ്രശ്നമാണ് ഒച്ച്. അതായത് നമ്മുടെ തോട്ടത്തിലൊക്കെ ഫുള്ള് ഒച്ച് വന്നിട്ടുണ്ട്. ഒച്ച് വന്നിട്ട് നമ്മുടെ വിരിയുന്ന പൂവെല്ലാം ഇത് തിന്ന് നശിപ്പിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് എങ്ങനെ ഇത്രയധികം, കാരണം വർഷങ്ങൾക്ക് മുന്നൊന്നും ഇവിടെ ഒച്ചോ അങ്ങനെയുള്ള ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന ഒരു ഭാഗമായിരുന്നു. ഇവിടെ എങ്ങനെ ഈ ഒച്ച് വന്നെന്ന് ഇന്നും അറിയില്ല കേട്ടോ. എങ്ങനെയാണെന്നൊരു പിടുത്തമല്ല. ചിലപ്പോൾ ഒരു കെമിക്കൽ മരുന്നിലൂടെ വന്നതെന്ന് കുറച്ച് ആളുകൾ പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് കൃത്യമായ ഒരു നിർവചനം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ പറമ്പിൽ ഇതുപോലെ ഒച്ചിൻ്റെ ശല്യം കണ്ടമാനം ഒച്ചിനെ കൊല്ലുന്ന കുറച്ച് മരുന്ന് നമ്മൾ ഈ പറമ്പിലെല്ലായിടത്തും നിന്നും വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ആണ്, നേരെ വീഡിയോയിലേക്ക് പോകാം. മിക്കവാറും എല്ലാ തോട്ടങ്ങളിലും ഏലക്കർഷകർ അനുഭവിക്കുന്ന പൊതുവായ ഒരു ശല്യമാണ് ഒച്ച ശല്യം. അപ്പം നമ്മുടെ തോട്ടത്തിൽ ഇതുപോലെ ഒച്ചിൻ്റെ ശല്യം ഞാൻ പല രീതിയിലുണ്ട് കേട്ടോ. ഒന്ന് സ്പൈഡർമാൻ്റെ രീതിയിൽ, അലാവുദ്ദീൻ്റെ പരവതാനി പോലെയുള്ള എല്ലാ രീതിയിലുള്ള ഒച്ചകളും നമ്മുടെ ഈ തോട്ടത്തിലുണ്ട്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ഒരു അഞ്ച് കിലോ ക്യാബേജ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാബേജിൻ്റെ സ്മെല്ല് പെട്ടെന്ന് ഈ ഒച്ചകളൊക്കെ ക്യാച്ച് ചെയ്യും. അപ്പോൾ ക്യാബേജിലാണ് നമ്മൾ മരുന്നുകൾ മിക്സ് മിക്സ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ അഞ്ച് കിലോ ക്യാബേജ് നല്ല രീതിയിൽ നമ്മൾ അരിഞ്ഞ് ചെറിയ രീതിയിൽ തീരെ നൈസായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ മരുന്നുകളിൽ നിന്ന് മേടിച്ച ഒച്ചിനെ കൊല്ലുന്നുള്ള മരുന്ന് മേടിച്ച് ആ ക്യാബേജ് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാബേജിന് അനുപാതമായിട്ടുള്ള മരുന്നുകൾ എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മരുന്നിൻ്റെ പേരുകളൊന്നും പറയുന്നില്ല. എല്ലാ മരുന്നുകളിലും തന്നെ ഈ ഒച്ചിനെ കൊല്ലാനുള്ള, ഒച്ചിൻ്റെ ശല്യം കുറയ്ക്കാനുള്ള മരുന്നുകളെല്ലാം പല രീതിയിലുള്ള മരുന്നുകളെല്ലാം കിട്ടും. പിന്നെ നമുക്ക് നാച്ചുറലായിട്ട്, അതായത് നമ്മുടെ വീട്ടിൽ തന്നെ പല രീതിയിൽ ഇതുപോലത്തെ മരുന്നുകളൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ മരുന്ന് വയ്ക്കുന്നത് തന്നെ നമ്മുടെ ഏലക്കാടിൽ ഒരു അഞ്ചോ ആറോ ചെടിക്ക് നടുക്ക് വരാൻ പാകത്തിന് ഒരു ഇലയിൽ അല്ലെങ്കിൽ ഒരു പേപ്പറിൻ്റെ കഷ്ണത്തിലോ നല്ല രീതിയിലൊന്ന് പരത്തിയിടുക. അപ്പോൾ ഈ ക്യാബേജിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ നമ്മൾ പപ്പായയിലൊക്കെ പപ്പായോ അല്ലെങ്കിൽ ചോറിലൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനകത്ത് വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഈ ഒച്ചകൾ എല്ലാം തന്നെ വന്ന് ഭക്ഷിക്കും. ഇത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് ചാവും എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇത് ഒച്ചിൻ്റെ ശല്യം ഏതാണെന്ന് നമ്മൾ പകൽ വെട്ടത്തിലൊന്നും ഇതിനെ ശരിക്കും കാണാനൊന്നും പറ്റില്ല. കാരണം ഇത് പരമാവധി ഇലകളുടെ അടിയിലായിരിക്കും. അപ്പൊ നമ്മൾ നമ്മുടെ പച്ചക്കറിയുടെ നട്ട ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഷീറ്റിന് മേളിൽ മച്ചിൻ ഷീറ്റ് വെച്ചതിൻ്റെ മേളിൽ കൂടെ നമ്മൾ കുറച്ച് ക്യാബേജിൻ്റെ അത് മരുന്നുകൾ വെച്ചു. അതിൻ്റെ അകത്ത് നല്ല നല്ല രീതിയിൽ ഒച്ചകൾ നശിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഏലത്തിനകത്ത് വെച്ചിട്ടും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ റിസൾട്ട് ഉണ്ട്. അപ്പൊ ഈ ഈ മരുന്നുകൾ പല രീതിയിലും പല പേരുകളും അറിയപ്പെടുന്ന മരുന്നുകൾ നമുക്ക് ലഭ്യമാണ്. അപ്പൊ നിങ്ങൾ നല്ലൊരു കൃഷി ഓഫീസ് അല്ലെ കൃഷി സംബന്ധമായിട്ട് അറിയാവുന്ന ആരെങ്കിലുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ തോട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള മരുന്നുകൾ വയ്ക്കാൻ ശ്രമിക്കുക. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.